എല്ലാവർക്കും എൻ്റെ വീണ്ടും ഒരു പുതിയൊരു വീഡിയോയ്ക്ക് നമസ്കാരം. ഇന്ന് ചെറിയൊരു പാചകം ചെയ്യാൻ പോവാട്ടോ. ഇന്നലെ ഞാൻ ടെറസിൽ ചേമ്പ് പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേമ്പിൻ്റെ വിത്തും താളും ചേർത്തിട്ടൊരു കറി ഉണ്ടാക്കാനായിട്ട്. ഇന്നലെ ചേമ്പ് പറിക്കുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, അത് ഗ്രോ ബാഗിൽ നട്ട ചേമ്പ് പറിക്കാൻ പോവാണ്. പക്ഷെ ഗ്രോ ബാഗിലല്ല, അത് ചാക്കിലായിരുന്നു. വലിയൊരു ചാക്കിൽ, കാലിത്തീറ്റ ചാക്ക്, അതിലായിരുന്നു ഞാൻ ഈ ചേമ്പ് നട്ടിരുന്നത്. അപ്പൊ ഗ്രോ ബാഗ് എന്നായിട്ട് തെറ്റി പറഞ്ഞു, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ചേമ്പിന്റെ വിത്തും താളിട്ട് കൊടുക്കാം. അപ്പോൾ അടുപ്പത്ത് ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഒരു കടായി പോലത്തെ ഒരു പാത്രം വെച്ചിരിക്കാം. അതിലേക്ക് ഈ ചേമ്പ് നുറുക്കി വെച്ചത് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് കൂട്ടി വെക്കട്ടെ. പിന്നെ ഇതിലേക്ക് ചേമ്പിൻ്റെ താളും ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ പച്ചമുളക് ഒരു രണ്ടെണ്ണം ചേർത്തു. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേവണ വരുന്നത് മൂടി വയ്ക്കാം കേട്ടോ. ഞങ്ങളുടെ ഈ നാട്ടിൽ പരിസരത്തൊക്കെ എല്ലാവരും chemb krushi ഉണ്ടാക്കും കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കുന്നൊരു കറിയാണ്, പ്രത്യേകിച്ചൊരു വെറൈറ്റി കറിയല്ല, എല്ലാവർക്കും അറിയാവുന്നൊരു കറിയാണിത് കേട്ടോ. അപ്പം നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. നാളികേരം ഇതിലേക്ക് ജീരകം, 1/4 ടീസ്പൂൺ ജീരകവും ഒരു ചെറിയുള്ളിയും ഇട്ടിട്ടാണ്. ഉള്ളിയുടെ മണം അധികമായി കഴിഞ്ഞാൽ അതിവിടെ ഇഷ്ടമില്ലാത്തതുകൊണ്ടേ ചെറിയ ഉള്ളി ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പം അതൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെന്ത് വരട്ടെ കേട്ടാ. അപ്പം രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ കറണ്ടില്ല. ഇപ്പോൾ ഒരു 12 മണി ആറായപ്പോഴാണ് കറികളൊക്കെ വെക്കുന്നത്, വീഡിയോ പിടിക്കുന്നത്. കറണ്ടില്ലല്ലോ. അപ്പോൾ കറണ്ട് വരാൻ പോയിട്ട് വരാൻ കുറച്ച് വൈകി. പിന്നെ എന്താ, രണ്ട് പ്രാവശ്യം ജൂബിലിയിൽ അഡ്മിറ്റായിരുന്നു, കാൽസ്യം കുറഞ്ഞിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ തൈറോയ്ഡ് ഓപ്പറേഷൻ കഴിഞ്ഞില്ലേ, തൈറോയ്ഡ് ഫുൾ എടുത്ത് കളഞ്ഞു. അപ്പോൾ തൈറോയ്ഡ് ഈ കാൽസ്യം ഉൽപ്പാദിപ്പിക്കുന്ന സംഭവം എടുത്ത് കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗുളിക കഴിച്ചിട്ട് കാൽസ്യം കയറുന്നില്ല. എന്നിട്ട് ആദ്യം അഡ്മിറ്റായിട്ട് പിന്നെ പിന്നത്തെ മാസം അതേപോലെ തന്നെ വയ്യാണ്ടായി. വയ്യാണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലും കൈയൊക്കെ കോച്ച് മേലോട്ട് വലിയ കാല് ബലമില്ലാണ്ട് അങ്ങോട്ട് ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് പോണ പോലെ തോന്നുക, തല ഇതിലൊക്കെ വേദന വരിക, അങ്ങനെ കെടുപ്പന്നെ കെടുപ്പന്നെ, എനിക്കിരിക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല. അങ്ങനെ വീണ്ടും അഡ്മിറ്റായി. ഇപ്പം അവിടെ ഡോക്ടർ പറഞ്ഞു ഇനി എന്താണ് കാൽസ്യം കുറയേണ്ട കാരണം എന്ന് വെച്ചാൽ അത് കണ്ടുപിടിച്ചിട്ട് നമ്മൾക്കതിനുള്ള ചികിത്സ ചെയ്യാന്ന് പറഞ്ഞേ. എന്ന് പറഞ്ഞാൽ അവിടെ കിടന്നിട്ട് കാൽസ്യം നോക്കിയപ്പോൾ 9 10 അവിടെ അടുത്ത് വെറും 5ഉം 6ഒക്കെ ആയി. അപ്പം എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്ക്, ശരീരമാകെ പ്രശ്നമായി. അപ്പം കിടന്നിട്ട് അവിടെ കിടന്നു 14 ഇഞ്ചക്ഷൻ അടിച്ചു, കാൽസ്യത്തിൻ്റെ ഇഞ്ചക്ഷൻ അടിച്ചത്. അപ്പം 5 ദിവസം കിടന്നു. കാൽസ്യം ശരിക്കും കറക്റ്റായി വന്നപ്പോൾ 10.5 ആയപ്പോൾ അങ്ങനെ ഡിസ്ചാർജ് ചെയ്തിട്ട് വീട്ടിലേക്ക് വന്നു. ക്ഷീണമൊക്കെ ഉണ്ട്. ഇപ്പം ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയിരുന്നില്ല, വായ ടേസ്റ്റ് ഇല്ലാണ്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പം നല്ല ഉഷാറായിട്ടുണ്ട്, ഭക്ഷണമൊക്കെ നന്നായി കഴിക്കുന്നുണ്ട്. ഭയങ്കര ക്ഷീണമായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ വന്നു. ഇനി വരാണ്ട് നോക്കണം. ഇപ്പം ഗുളിക 3 നേരം 2 വെച്ച് കഴിക്കുന്നുണ്ട്, കാൽസ്യത്തിൻ്റെ ഗുളിക. പിന്നെ വേറെ മരുന്നുകളൊക്കെ ഉണ്ട്. ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് 2.5 വർഷം കഴിഞ്ഞു. പിന്നെ ഇപ്പം ഈ തൈറോയിഡ് ഇതിൻ്റെയൊക്കെ നല്ല മരുന്നുണ്ട്, ഇഷ്ടംപോലെ മരുന്ന് കഴിക്കുന്നുണ്ട്. ഷുഗറുണ്ട്, പ്രഷർ, കൊളസ്ട്രോൾ, ഇതൊക്കെ നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിയുമ്പോഴേ ഇതൊക്കെ മരുന്ന് നമുക്ക് വീണ്ടും വരാതിരിക്കാനായിട്ട് തരും. അത് ഈ ഹാർട്ട് പേഷ്യൻറ്റുകാർക്കൊക്കെ എല്ലാവർക്കും ഈ മരുന്നൊക്കെ ഉൾപ്പെടുത്തി നമുക്ക് തരും. മരുന്നുണ്ട് ഇഷ്ടംപോലെ കഴിക്കാൻ. എനിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു പകുതി വേവാകുമ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തതേ. ചേമ്പ് കുറച്ചും കൂടി വേവാനുണ്ട്. കുക്കറിലടിച്ചില്ലേ, കുക്കറിലടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നമ്മൾ തുറന്ന് വെച്ചിട്ട് ചെയ്യുമ്പോൾ എല്ലാവരും കാണാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാത്രത്തിൽ ഈ കറി വെക്കുന്നത് കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. പച്ചമുളക് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കുറച്ച് മുളക് പൊടി, കുറച്ചും കൂടി ഒന്ന് വെന്ത് വരട്ടെ. അടപ്പ് വെച്ച് മൂടി. ചേമ്പ് വിത്തും താളും നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഈ നാളികേരം, ജീരകം, ഉള്ളിയും അരച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി മിക്സിയിൽ ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് കോൽപ്പുളി പിഴിഞ്ഞത് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കോൽപ്പുളി കുറച്ച് ഒഴിച്ചെടുക്കാം, കുറച്ച് മതി, ഒരു പുളി രസം കിട്ടാൻ. അല്ലെങ്കിൽ ഒരു മത്ത് പിടിച്ച പോലെ മഞ്ഞിപ്പ് പോലെ. അതുകൊണ്ടാണ് ഇതിലേക്ക് പിന്നെ മോരൊഴിച്ചിട്ട് വെക്കുന്നവരുണ്ട്, മാങ്ങിട്ട് വെക്കാം, തക്കാളി ഇടാം പുളിക്ക് വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു കറി ഇട്ടാ. കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം. ചേമ്പ് നന്നായി വെന്തിട്ടുണ്ട്. താളൊക്കെ പിന്നെ പെട്ടെന്ന് വേകും. ഈ ചേമ്പത്തെ നല്ല നൂറുള്ള വിത്തായിരുന്നു. കാരണം ഒരു വർഷമായില്ല ഇപ്പം ഇത് കുഴിച്ചിട്ടിട്ട്. അപ്പോൾ അതിൻ്റെ ജലാംശമൊക്കെ വറ്റിയിട്ട് നല്ല മൂത്ത ചേമ്പ് വിത്തായിരുന്നു. കുക്കറിലാണെങ്കിൽ 8 വിസിലടിച്ചാൽ മതി. ഇന്നലെ ഞാനിത് ഇതിൽ നിന്ന് കുറച്ച് ചെറിയ ചെറിയ വിത്തുകൾ എടുത്തിട്ട് കുത്തി കാച്ചെന്ന് പറയില്ലേ, അങ്ങനെ ഒരു ഉപ്പേരി കൂട്ടാനുണ്ടാക്കി. അപ്പോൾ ഒരൊറ്റ വിസിലിൽ ഞാൻ കുക്കറിലടിച്ചത്. ഇപ്പം ഈ ഒരു പാത്രത്തിലാകുമ്പോൾ സ്വല്പം വേവ് കൂട്ടിയിട്ടിട്ട് ഇത് വയ്ക്കേണ്ടി വരും, കുറച്ച് സമയം കൂടുതൽ വെക്കേണ്ടി വരും ചേമ്പ് വേവാനായിട്ട്. അങ്ങനെ അതുകൊണ്ട് കുറച്ച് താമസം വന്നത് വേവാനായിട്ട്. ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് അതിനടി കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടാൻ മറന്നു. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ കടുക് പൊട്ടിക്കില്ലേ, അതിൽ കുറച്ച് വേപ്പില ഇടാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി കേട്ടാ. പുളി വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചെടുക്കാം, കുറച്ച് പുളി കുറവുണ്ട്. ഇതിൻ്റെ ചേമ്പിൻ്റെ കടം കുഴിച്ചിട്ടിട്ടില്ല, ചാക്കൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊരു പണീന് അത് മേലെ പോയിട്ടൊരു ദിവസം ചേമ്പ് കുഴിച്ചിടുന്നത് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അത് കറിയെല്ലാം ശരിയായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കാച്ചി ഒഴിക്കണ്ടേ. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വറുത്തിടണ്ടേ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. നന്നായി ഒന്ന് ചൂടായി വരട്ടെ കേട്ടാ.
ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക, വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക്, തീ ഓഫാക്കിയതിന് ശേഷം ഞാൻ വേപ്പില ഇടാൻ നോക്കി. ഈ കറിയിലേക്ക് ഒഴിക്കണം. എല്ലാവർക്കും എളുപ്പം, chemb krushi ചെയ്യുന്ന എല്ലാവർക്കും എളുപ്പം വയ്ക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടത്. എല്ലാവരും വെച്ച് നോക്കണം. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു കറി. എല്ലാവർക്കും ഇന്നത്തെ ഈ ചെറിയൊരു പാചകം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവരും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.